എസ് എഫ് ഐ ഒരു പടിക്ക് മുന്നോട്ടില്ലാത്ത പോലെയാണ് ഇപ്പോൾ കാട്ടിക്കൂട്ടുന്നത്. കാവ്യവൽക്കരണവും വിദ്യാർത്ഥി ദ്രോഹ നടപടികളും സ്വീകരിക്കുന്നതെന്ന് ആരോപിച്ചിട്ടാണ് സാങ്കേതിക സർവകലാശാലയ്ക്ക് മുന്നിൽ എസ് എഫ് ഐ ഇപ്പോൾ സമരവുമായിട്ട് എത്തിയിട്ടുള്ളത്. ഇവരുടെ സമരമുറ എപ്പോഴും ഡിഫറെൻ്റ് ആയിരിക്കുമല്ലോ. അപ്പം ഇത് എന്തെന്ന് വെച്ചാൽ സ്ഥിരം വൈസ് ചാൻസലറെ നിയമിക്കണം, ഇയർ ഔട്ട് സമ്പ്രദായം ഒഴിവാക്കണം, സംഘപരിവാർ അജണ്ട നടപ്പിലാക്കാനുള്ള നീക്കങ്ങൾ അവസാനിപ്പിക്കണം തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ഇപ്പോൾ ഉള്ള ഈ സമരം. ചേട്ടൻ എന്താണ് അതിനോടുള്ള അഭിപ്രായം? അതായത് ഒരു കാവ്യവൽക്കരണം എപ്പോഴും എസ് എഫ് ഐക്ക് പറയാനുള്ള ഒന്നാണ്. അവരൊരു ഫോട്ടോ ആയിട്ട് വരും ഇടയ്ക്ക്, അങ്ങനെയൊക്കെയാണ് ഉണ്ടാവാറ്. എന്താ അഭിപ്രായം ചേട്ടൻ?
നമ്മൾ ഇപ്പോൾ ഈ ഒരു സമരം ശ്രദ്ധിച്ചാൽ ഇനി മറ്റേതെങ്കിലും കാര്യം മൂടി വയ്ക്കാൻ വേണ്ടിയിട്ടുള്ളതാണോ ഈ സമരം നമ്മൾ രണ്ടു ദിവസം കഴിഞ്ഞ് നമുക്ക് അറിയാൻ പറ്റുള്ളൂ. കാര്യം ഇപ്പോൾ സമകാലികമായിട്ട് എന്തെങ്കിലും ഒരു വിഷയം കത്തി നിൽക്കുകയാണെങ്കിൽ അതിനെ മൂടി വയ്ക്കുക എന്നുള്ള ലക്ഷ്യത്തോടെ ആയിരിക്കും ഇതേപോലെ ചെറുപ്പക്കാരെ ഇറക്കി വിടുന്നതും സമരം ചെയ്യുന്നതും. ഇത് കൃത്യം ഒരു രണ്ടാഴ്ച മുന്നേ ഇതേപോലൊരു സമരം തുടങ്ങിയതല്ലേ? അന്ന് എം വി ഗോവിന്ദൻ വന്ന് ഇവർക്ക് അഭിവാ അഭിവാദ്യം അർപ്പിച്ചു. ആ സമരം പിന്നെ പിന്നെ എന്താ പറയുക, തീക്കൊള്ളി കൊണ്ട് തലചൊറിയുന്ന പോലെ വേണ്ട വിഷയങ്ങളെല്ലാം
ഇപ്പൊ വി സി വരുന്നു, പണിയെടുക്കുന്നു, പോകുന്നു.
ആ ഇപ്പൊ ഇപ്പോ ഇപ്പോ വീണ്ടും ആ സമരം വീണ്ടും തുടങ്ങുന്നതിന്റെ പിന്നിൽ എന്താ? എന്നിട്ട് ഇവരുടെ ഈ പറയുന്ന ഇവരുടെ പാർട്ടി നേതാവും കേരളത്തിന്റെ മുഖ്യമന്ത്രി അമേരിക്കയിൽ നിന്ന് വന്നിട്ട് പോയി ഗവർണറെ കണ്ട് കാല് പിടിച്ച് ആ സംഭവം സോൾവ് ആക്കിയതല്ലേ? ഇവിടെ നമുക്ക് പറയാനായിട്ട് തോന്നുന്ന ഒറ്റ കാര്യമേ ഉള്ളൂ, സി പി എം എന്ന് പറയുന്ന പാർട്ടി അടുത്ത രക്തസാക്ഷികളെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണോ ഈ പിള്ളേരെ വീണ്ടും ഇറക്കിയിരിക്കുന്നത്? കൂത്തുപറമ്പ് വെടിവെപ്പ് നടന്നത് ഓർമ്മയുണ്ടല്ലോ. കൂത്തുപറമ്പ് വെടിവെപ്പ് നടന്നപ്പോഴത്തേക്ക് അഞ്ച് ചെറുപ്പക്കാരെയാണ് നഷ്ടപ്പെട്ടത്, ആ വീട്ടുകാർക്കാണ് നഷ്ടപ്പെട്ടത്. ഈ പിള്ളേർ ഇവിടെ സമരത്തിന് ഇറങ്ങിയിട്ട് രാഷ്ട്രീയം, ഇവർക്ക് രാഷ്ട്രീയക്കാർക്ക് എന്താ ചെയ്തത്? ഈ പിള്ളേർ ഇവിടെ സമരം ചെയ്ത് ഈ ഇപ്പൊ ബി സിയുടെ പിന്നെ ബാരിക്കേഡും ചാടിക്കടന്ന് മതിലും ചാടിക്കടന്ന് കയറി അകത്തിരുന്ന് പോലീസ് കൂടിപ്പോയാൽ എന്തെങ്കിലും സംഭവിച്ചാൽ ഈ സർക്കാർ കൈമലർത്തുക അല്ലാതെ എന്ത് പറയും? ഇപ്പൊ കൂത്തുപറമ്പ് സംഭവിച്ചപ്പോഴത്തേക്ക് ഈ മുഖ്യമന്ത്രിയും ഈ പറയുന്ന പാർട്ടി നേതാവും അതിന് അന്ന് പാർട്ടിയുടെ പിന്നെ D Y F I secretary ആയിരുന്ന പ്ര പ്രഗത്ഭരെല്ലാം ഇപ്പൊ പറഞ്ഞ എന്താ, സർക്കാർ സർക്കാരിന്റെ വഴിക്ക് പോയതാണ് ആ കാര്യങ്ങളെന്ന്. എങ്കിൽ പിന്നെ അന്ന് ഇവരെന്തിന് ഇത്രയും കൂടെ എതിർത്തത്? ഓർമ്മയില്ലേ? അതായത് ഈ ഈ സംഭവം വന്ന ശേഷം ഇവരെല്ലാം മറുപടി എന്തായിരുന്നു?
ഓർമ്മയുണ്ട്.
റവാഡ ചന്ദ്രശേഖരനെ ഡി ജി പി ആക്കി കഴിഞ്ഞപ്പോൾ ഇവരെല്ലാം എന്താ പറഞ്ഞത്? ദേശാഭിമാനി പത്രത്തിൽ മുഖപ്രസംഗത്തിൽ എം വി ജയരാജൻ എന്താ എഴുതിയത്? എം വി ഗോവിന്ദൻ എന്താ പറഞ്ഞത്? മുഖ്യമന്ത്രിക്ക് ഇതുവരെ മുഖ്യമന്ത്രി പക്ഷെ ആ വിഷയത്തിൽ ഇതുവരെ ഒന്നും സംസാരിച്ചില്ലെന്ന് തോന്നുന്നു.
ഇല്ല, സംസാരിച്ചിട്ടില്ല. അത് സർക്കാർ തീരുമാനമെന്ന് എം വി ഗോവിന്ദൻ പറയുന്നിടത്ത് അത് അവസാനിക്കുകയാണ്.
ആ ആ അപ്പൊ നമ്മളിതിൽ ചോദിക്കാനുള്ള ഈ പിള്ളാരെ ഇപ്പം സാങ്കേതിക സർവകലാശാല വി സി നിയമനവുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതി പറഞ്ഞ കാര്യം മാനദണ്ഡം പാലിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഈ പിള്ളേർ വന്ന് വീണ്ടും സമരം ചെയ്യുകയാണ്. അപ്പം ഇത് ഇങ്ങനെ ഈ ഇത് ഒരു ഒരു വേള ഇവർ സമരം ചെയ്യും, മുഖ്യമന്ത്രി പോയി കണ്ട് സംസാരിച്ച് സോൾവ് ചെയ്ത വിഷയം കോടതിയിൽ പോയി. പിന്നെ ഗവർണർ ഗവർണറെ സംബന്ധിച്ച് ഗവർണറിന് എന്ത് അധികാരമുണ്ടെന്ന് ചോദിച്ചാൽ ഇപ്പൊ എൻ്റെ അറിവ്, എനിക്കിപ്പോ എൻ്റെ ഈ പ്രായം വഴി ഗവർണർക്ക് എന്ത് റോളാണ് ഒരു സംസ്ഥാനത്തുള്ളത്? ഇപ്പോഴല്ലേ നമ്മൾ അറിയണത് സർവകലാശാല നിയമനവുമായി ഗവ വി സിമാരുടെ നിയമനവുമായിട്ടുള്ള ഒരു ഒരു ചെറിയ ഒരു അധികാരം മാത്രമല്ലേ ഈ ഗവർണർക്കുള്ളൂ. എന്നിട്ട് ഗവർണർ എന്തിനീ ബലം പിടിക്കണം?
അല്ലേ? മീര എന്ത് വന്നാലും കുറച്ച് നാളുകളായിട്ട് തന്നെ ഈ മീഡിയയിൽ പത്രപ്രവർത്തനം ചെയ്യുന്ന ഒരാളാണ്. എന്താണ് ഒരു ഗവർണറുടെ റോൾ? ഗവർണർക്ക് എന്താ ചെയ്യാനുള്ളത്?
രാഷ്ട്രപതിക്ക് വരെ വിലങ്ങിടുന്ന ധൈര്യമുള്ളവരാ, അപ്പൊ അത് ചെയ്യും.
ആ ആ ആ അവ ആ
അതിപ്പോ ആരെയും പേടിയില്ലാത്ത അവസ്ഥയിലല്ലേ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
അല്ല, ഭരണത്തിൽ ഭരണത്തിലിരിക്കുന്നു എന്ന് കരുതിയിട്ട്, ഭരണമുണ്ട്, കേന്ദ്രത്തിൽ ഭരണമുണ്ട് എന്ന് കരുതി, പണ്ട് ടി എൻ ശേഷൻ എന്ന് പറഞ്ഞിട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു ഉദ്യോഗസ്ഥൻ ഉണ്ടായിരുന്നു, അറിയാലോ. അദ്ദേഹം വന്നപ്പോഴാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ വില എന്താണെന്ന് എല്ലാവരും അറിഞ്ഞത്. ശരി, ആവട്ടെ, അത് തെരഞ്ഞെടുപ്പ് കാലത്തെന്ന് പറയാം. ഇപ്പോൾ വി സി, കുറേ വി സിമാരെ നിയമിക്കുക, സർവകലാശാല നിയമനം നോക്കുക, ഇത്തരം കുറേ കാര്യങ്ങൾ മാത്രമാണ് ഗവർണർക്കുള്ളൊരു അധികാരം. അല്ലാതെ ഗവർണർ എന്ത് അധികാരമാണ്? അത് അവിടെ നിൽക്കട്ടെ, ഗവർണറുടെ കാര്യം അവിടെ നിൽക്കട്ടെ. ഈ പിള്ളേർ എന്തർത്ഥത്തിലാണ് ഈ കാണിക്കുന്ന ബാക്കിയെല്ലാം? കുറേ
അത് ചേട്ടൻ പറഞ്ഞ പോലെ ഇതിന്റെ പിന്നിൽ നമ്മളറിയാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. ചിലപ്പോൾ ആ പാലം, ആലപ്പുഴ പാലം തകർന്നത് വലിയ ചർച്ച ചെയ്യേണ്ടത് തന്നെയാണ്. നമ്മളിപ്പോൾ മുൻപ് പറഞ്ഞ പോലെ ഒരുപാട് പാലം, പാലാരിവട്ടം പാലം, അത് രാഷ്ട്രീയമാണ്. അങ്ങനെ വരുന്ന സമയത്ത് പലതും മറയ്ക്കാൻ ഇവർക്കുണ്ടോ? നമ്മൾ ഈ പ്രതീക്ഷിക്കുന്ന ഈ പാലം മാത്രമാവില്ല സർക്കാരിന് മറയ്ക്കാനുള്ളത്.
പാലം മാത്രമല്ല, നമ്മൾ അടുത്തൊരു ടോപ്പിക്കായിട്ട് സംസാരിക്കാനായിട്ടിരിക്കുന്ന പല കാര്യങ്ങളുണ്ട്. പലരുടെയും ശമ്പളം കൊടുക്കാത്ത കാര്യം. കഴിഞ്ഞ ദിവസം ജി സുധാകരൻ പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റ് ഓർമ്മയുണ്ടല്ലോ. ഇവിടെ ഇപ്പം എത്ര മൂന്നേ പോയിന്റ് അഞ്ച് ലക്ഷം ഫയലുകളാണ് ചുവപ്പ് നാടയിൽ കുരുങ്ങി കിടക്കുന്നത്.
ഈ മുഖ്യമന്ത്രി തന്നെയല്ലേ പറഞ്ഞ ഓരോ ജീവിതമാണ് ഓരോ ഫയലെന്ന്
ഓരോ ഫയലെന്ന് പറഞ്ഞത് ഈ മുഖ്യമന്ത്രിയല്ലേ?
ആണ്.
ജി സുധാകരൻ ഇന്നലെ പറഞ്ഞ ഓരോ കാര്യങ്ങൾ എണ്ണി എണ്ണി നമുക്കിവിടെ ചോദിക്കാൻ പറ്റും. അദ്ദേഹം ഇന്നലെ പറഞ്ഞു, ഇവിടെ അദ്ദേഹത്തിന്റെ ഭരണകാലത്ത് പൊതുമരാമത്ത് പാലാരിവട്ടം പാലത്തിന്റെ വിഷയം വന്നു. അതുപോലെ തന്നെ ഇന്നലെ അദ്ദേഹം പറഞ്ഞ ഈ വേറൊരു വസ്തുത എന്ന് പറയുന്നത് ഒരു അധ്യാപികയുടെ ഭർത്താവ് ആത്മഹത്യ ചെയ്ത കേസുമായി ബന്ധപ്പെട്ടാണ്. ആ വിദ്യാഭ്യാസ മന്ത്രി വിദ്യാഭ്യാസ മന്ത്രിയുടെ വകുപ്പിലെ ഒരു കാര്യം ആ ഉദ്യോഗസ്ഥരെടുത്ത് ചെന്നപ്പോഴത്തേക്ക് ഉദ്യോഗസ്ഥരെടുത്ത് പറഞ്ഞത് മന്ത്രിയുടെ ആളാണെങ്കിൽ നീ മന്ത്രിയെ കൊണ്ട് ചെയ്തോണ്ട് പോടാന്നാ പറഞ്ഞത്. നീ മന്ത്രിയുടെ ആളാണെങ്കിൽ മന്ത്രിയെ കൊണ്ട് ചെയ്തോണ്ട് പോടാ.
പിന്നെ അതുപോലെ ഇന്നലെ ഒരു സ്കൂളില് സ്കൂൾ തുറക്കാത്തതായതുകൊണ്ട് അപകടം ഒഴിവായി, വീണത് നമ്മൾ കണ്ടതാണ് ജിപ്സം ബോർഡ്.
അതെ അതെ
അപ്പൊ ഇത്തരത്തിലുള്ള അപകടങ്ങൾ നടക്കുന്നു, ഇവരുടെ അഴിമതി ഒരു വശത്തു കൂടെ നടക്കുന്നു, ചിലത് മറയ്ക്കപ്പെടാൻ ഇവിടെ നടക്കുന്നു, അത്രേ ഉള്ളൂ.
മീര, ഇതിനകത്ത് മീര ഇതിനകത്ത് നമുക്ക് ഒരു കാര്യം പൂർണ്ണമായിട്ട് നമുക്ക് അടിവരയിട്ട് പറയാം. കാര്യം, സിസ്റ്റത്തിൻ്റെ കേട് എന്ന് ഒരു മന്ത്രി പറയുന്നത് ഏറ്റവും വലിയ പരാജയമാണ്. സിസ്റ്റത്തിൻ്റെ കേടെന്ന് പറയുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഭരണത്തിരിക്കും സിസ്റ്റം എന്ന് പറയുന്നത് എന്തൊക്കെ ചേർന്നതാണ്? ബ്യൂറോക്രസി കൂടെ ചേർന്നതാണ് സിസ്റ്റം എന്ന് പറയുന്നത്. അപ്പോൾ ബ്യൂറോക്രസി തന്നെ പോയിരിക്കുകയല്ലേ? ഒരു മന്ത്രി ഒരു മന്ത്രിയുടെ കീഴിലുള്ള ഉദ്യോഗസ്ഥരെ നിലയ്ക്ക് നിർത്താൻ കഴിഞ്ഞില്ലെങ്കിൽ ആ മന്ത്രി പരാജയമാണ്, ആ ഭരണം പരാജയമാണ്.
മന്ത്രിമാരെ നിലയ്ക്ക് നിർത്താൻ പറ്റാത്തതാണോ അപ്പൊ മുഖ്യമന്ത്രിക്ക്?
അല്ല, മന്ത്രിമാർക്ക് ഉദ്യോഗസ്ഥരെ നിലയ്ക്ക് നിർത്താൻ കഴിയുന്നില്ല.
അത് അത് മന്ത്രിമാർക്ക് അതിനുള്ള ട്രെയിനിങ് കൊടുക്കേണ്ട, അല്ലെങ്കിൽ അത് പറഞ്ഞ് ചെയ്യിക്കേണ്ടത് മുഖ്യമന്ത്രിയല്ലേ?
ആ
നമ്മൾ ഹൈറാർക്കി പറയുമ്പോ
അങ്ങനെ അങ്ങനെയൊന്നുമില്ല. ആരും ആരെ പറഞ്ഞു ജയിക്കും?
അപ്പൊ മുഖ്യമന്ത്രിക്ക് റോളില്ലേ?
മുഖ്യമന്ത്രിക്ക് അങ്ങനെ പറഞ്ഞു ജയിച്ചില്ലെങ്കിൽ മുഖ്യമന്ത്രി അങ്ങനെ പറഞ്ഞു ജയിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇവർ സി പി എം എന്ന് പറയുന്ന പാർട്ടി മുമ്പുണ്ടായിരുന്ന മന്ത്രിമാരെ എല്ലാം മാറ്റി ഒരു പുതിയ മന്ത്രിമാരെ, പുതിയൊരു ടീമിനെ.
അല്ല, അത് അത് അതിലേക്ക് ഞാൻ വരാം. ഇന്ന് ഞാനൊരു സംസാരം, ഒരു ടോക്ക് കേട്ട സമയത്ത് പറയുന്നു സി ഗ്രേഡിൽ കിടക്കുന്ന മന്ത്രിമാരെയാണ് ഇപ്പോൾ ആക്കിയത്. അങ്ങനെ ചേട്ടൻ പറയുകയാണെങ്കിൽ അതിലേക്ക് എടുത്തു പറയേണ്ടതാണ്, ഇപ്പൊ ഈ മന്ത്രിമാരെ ആദ്യം വന്ന മന്ത്രിമാരാണോ പിന്നീടുള്ളത്? ശൈലജ ടീച്ചർക്ക് വേണ്ടി എത്ര ജനങ്ങളടക്കം മുറവിളി കൂട്ടേണ്ട അവസ്ഥ വന്നില്ലേ? അപ്പം അന്ന് എത്ര പേരെ മാറ്റി, ജി സുധാകരനെ മാറ്റി, അതുപോലെ ആ തോമസ് ഐസക്കും ജി സുധാകരനും എതിരെ നിന്ന ആളുകളാണ്.
ശൈലജ ടീച്ചറെ സുധാകരൻ മാറ്റി, തോമസ് ഐസക്കിനെ മാറ്റി, ശൈലജ
അവരുടെ വകുപ്പ് കയറി ഭരിക്കാൻ ആരാളല്ല, മുഖ്യമന്ത്രി ആളല്ല എന്ന് പറഞ്ഞ മന്ത്രിയാ.
ഉം
അപ്പൊ ഇപ്പൊ ലെവൽ സി സി ലെവലിലുള്ളവരാണ് ഇപ്പൊ മന്ത്രി എന്നാണ് ഒരു ചർച്ചയിൽ ഞാൻ കേട്ടത്. അപ്പൊ ആ ഒരു ലെവലിലേക്ക് മുഖ്യമന്ത്രി ഇറങ്ങി തെരഞ്ഞെടുക്കണമെങ്കിൽ മുഖ്യമന്ത്രിക്ക് ഭരിക്കാൻ വേണ്ടിയല്ലേ അത് ചെയ്തത്
തീർച്ചയായിട്ടും മുഖ്യമന്ത്രിക്ക് എല്ലായിടത്തും ഭരിക്കാനും മുഖ്യമന്ത്രി എല്ലായിടത്തെയും കൂടെ ഒരു മന്ത്രി എല്ലാത്തിനും മേളിൽ നിൽക്കുന്ന ഒരാളാവാനും വേണ്ടിയാണ് മുഖ്യമന്ത്രി ഇങ്ങനെ കൊണ്ടു.
അത് ചെയ്തത്. അപ്പൊ മുഖ്യമന്ത്രിക്ക് അവകാശമില്ലേ ഇവരൊക്കെ അത് തിരുത്താൻ?
ആ മുഖ്യമന്ത്രിക്ക് അവകാശം എന്ന് വെച്ചാൽ മുഖ്യമന്ത്രിക്ക് അവകാശമൊന്നുമില്ല. മുഖ്യമന്ത്രിക്ക് വേണമെന്നുണ്ടെങ്കിൽ അവർ തിരുത്തിയാൽ മതി, അങ്ങനെയൊന്നുമില്ല. പക്ഷേ മുഖ്യമന്ത്രിക്ക് ആളിന് ആളാവാനും ഷൈൻ ചെയ്യാനും വേണ്ടിയിട്ടാണ് മുഖ്യമന്ത്രി ഇങ്ങനെ കുറെ അദ്ദേഹം പറയുന്ന കേൾക്കുന്ന കുറെ ആൾക്കാരെ കൊണ്ട് ഇതിനകത്ത് വെച്ചത്. എല്ലാം വെറും നാഷണൽ വേസ്റ്റുകളാണെന്നുള്ളത് ഈ നാല് കൊല്ലം കൊണ്ട് എല്ലാവർക്കും മനസ്സിലായി.
അല്ല,
പിന്നെ ഒരു കാര്യം കൂടെ നമുക്കിത് പറയാം. നമ്മൾ <clears throat> പരി നമ്മൾ സംസാരിച്ച് ഇച്ചിരി അങ്ങ് മുകളിലോട്ട് കയറിപ്പോയി. നമ്മൾ തിരിച്ച് വീണ്ടും താഴേക്ക് വരാം. എസ് എഫ് ഐയുടെ വിഷയത്തിലേക്ക് തന്നെ വരാം.
എസ് എഫ് ഐയുടെ സമരം
എസ് എഫ് ഐയുടെ വിഷയത്തെ സംബന്ധിച്ച് <clears throat> ഇപ്പൊ പറയുമ്പോൾ എസ് എഫ് ഐ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ആരും പറഞ്ഞാൽ കേൾക്കാത്ത രീതിയിൽ പിള്ളേർ മാറിക്കഴിഞ്ഞു. ഈ കഴിഞ്ഞ ദിവസം ഒരു പ്രസ്താവന, ഒരു വാർത്തയുണ്ടായിരുന്നു. അതായത് സി പി എം എന്ന് പറയുന്ന പാർട്ടി എസ് എഫ് ഐയെ നേരെയാക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. എസ് എഫ് ഐയെ നേരെ മനസ്സിലായി.
അപ്പൊ നേരെ ആക്കേണ്ടതാണെന്ന് അവർക്ക് മനസ്സിലായി.
എസ് എഫ് ഐയുടെ ഇത്തരത്തിലുള്ള പറഞ്ഞാൽ കേൾക്കാത്ത അനുസരണയില്ലായ്മയ്ക്ക് ജില്ലാ ഘടകത്തിൽ നിന്ന് ഒരാളിനെ, ഒരു ജില്ലാ ജില്ലാ നേതൃത്വത്തിലുള്ള ഒരാളിനെ കോളേജുകളിൽ, ഓരോ കോളേജുകളിലും അവരുടെ ചുമതല ഏൽപ്പിച്ച് യവന്മാരെ നേരെയാക്കാൻ വേണ്ടി
അല്ലെ, പോ നന്നാക്കാൻ പോകുന്നവർ ആദ്യം നന്നാക്കണ്ടേ?
നന്നാക്കാൻ പോകുന്നവർ എങ്ങനെയാണ്? ഇപ്പം നമ്മൾ പണ്ട് ഒരു പഴഞ്ചൊല്ല് പറയും. അതായത് ഒരു കുട്ടി സ്കൂളിൽ ചെന്നപ്പോൾ കുട്ടി പിന്നെ പറഞ്ഞാൽ കേൾക്കുന്നില്ല, നിന്നെടുത്ത് നിന്ന് മുള്ളുക, മൂത്രം ഒഴിക്കുക. അപ്പോൾ സാറ് പറഞ്ഞ് നിന്നെ നീ എന്താടാ കാണിക്കുന്നതെന്ന് ചോദിച്ചു. അവൻ പറഞ്ഞു ഇല്ല എനിക്ക് ഇങ്ങനെയൊക്കെ അറിയുള്ളൂ പറഞ്ഞു. അങ്ങനെ പരാതി പറയാനായിട്ട് സാറന്മാർ ആ സ്കൂളിൽ ആ കുട്ടിയുടെ വീട്ടിൽ ചെന്നപ്പോൾ കാണാൻ കാണുന്ന അച്ഛൻ നടന്ന് മുള്ളിക്കൊണ്ടിരിക്കുക. പിന്നെ എങ്ങനെയായിരിക്കും പിന്നെ ചെന്ന് പറയുക? നടന്ന് മുള്ളുന്ന അച്ഛൻ്റെ മോൻ ഇരുന്നെങ്കിലും മുള്ളണ്ടേ? അപ്പൊ ഇങ്ങനെയുള്ള ഈ എസ് എഫ് ഐക്കാരെ നേരെയാക്കാനായിട്ട് ആ ഇവരെ ഇവരെ നേരെയാക്കാനായിട്ട് എന്താ ജില്ലാ ജില്ലാ ഘടകത്തിൽ നിന്ന് ഒരാളെ നിയമിക്കൂ എന്നൊക്കെ വലിയ ബമ്പാസ്റ്റിക് ന്യായമൊക്കെ പറഞ്ഞു.
അവിടെയാണ്.
എന്ത് കണ്ട് ഇവർ പഠിക്കും? എന്ത് ആദ്യം നന്നാക്കാൻ ചെല്ലണം നേരെ ആയിരിക്കണ്ടേ, എന്നാലല്ലേ ഇവരൊക്കെ നന്നാക്കാൻ പറ്റൂ. പറഞ്ഞിട്ട് ഒരു ദിവസം പോലും ആയിട്ടില്ല. ആ സ്റ്റേറ്റ്മെന്റ് വന്നിട്ട് ഒരു ദിവസം പോലും ആയിട്ടില്ല. അതിനു മുമ്പ് എന്നതാ എല്ലാം കൂടെ ചാടി ഇറങ്ങിപ്പോ കണ്ട ഓരോന്നൊക്കെ മതിലിയാടി കയറണ രംഗമൊക്കെ
അല്ല, ഇത് ചിലപ്പോ ഇനി മുഖ്യമന്ത്രിക്ക് അടുത്ത അമേരിക്ക പോക്കിനും വന്ന് കാല് പിടിക്കാനും വേണ്ടിയുള്ളൊരു അതൊക്കെ പറയണം.
അമേരിക്ക പോക്കൊന്നുമല്ല. ഇതിപ്പോ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ പോലെ കൂത്തുപറമ്പിലെ പോലെ ഇനി അടുത്ത കുറച്ച് രക്തസാക്ഷികളെയൊക്കെ ഇവർക്ക് ആവശ്യമാണോ? എന്നിട്ട് അവസാനം പിന്നെ ഒന്നും ഒന്നും സംഭവിക്കാത്ത പോലെ നമ്മൾ എന്ത് ചെയ്യാനാണ്? ഭരണത്തിന്റെ രീതിയാണ്, പോലീസിന് വെടിവെക്കേണ്ടി വന്ന് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറയാൻ പോലും മടിയില്ലാത്ത ആൾക്കാരാണ് ഇവർ. എന്ന് പറയാൻ പോലും മടിയില്ലാത്തവരാണ് ഇവർ. അതാണ് ഇതിനകത്തെ വസ്തുത.